പന്തളം എസ്.എൻ.ഡി.പി. യൂണിയൻ ഉളവുക്കാട് 2014-ാം നമ്പർ ശ്രീനാരായണപുരം ശാഖായോഗത്തിലെ കൊടിമര സമർപ്പണവും തൃക്കൊടിയേറ്റും ഹാലാസ്യപുരാണ പഞ്ചാഹയജ്ഞവും 24 വരെ നടക്കും. എസ്.എൻ. ട്രസ്റ്റ് ബോർഡ് അംഗം പ്രീതി നടേശൻ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു.
പന്തളം എസ്.എൻ.ഡി.പി. യൂണിയന് കീഴിലുള്ള ഉളവുക്കാട് 2014-ാം നമ്പർ ശ്രീനാരായണപുരം ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ കൊടിമര സമർപ്പണവും തൃക്കൊടിയേറ്റും ഹാലാസ്യപുരാണ പഞ്ചാഹയജ്ഞവും നടന്നു. മെയ് 18 മുതൽ മെയ് 24 വരെയാണ് ചടങ്ങുകൾ നടക്കുന്നത്. പന്തളം എസ്.എൻ.ഡി.പി. യൂണിയൻ സെക്രട്ടറി ഡോക്ടർ എ.വി. ആനന്ദരാജ് അധ്യക്ഷത വഹിച്ചു. എസ്.എൻ. ട്രസ്റ്റ് ബോർഡ് അംഗം പ്രീതി നടേശൻ ഭദ്രദീപം കൊളുത്തി യോഗം ഉദ്ഘാടനം ചെയ്തു.
മനസ്സിലാക്കേണ്ടത്, ഗുരുവിന് വേണ്ടി നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരംബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പറയും, ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഒരു മന്ത്രമാണ്, ഋഷിപ്രോക്തമായിട്ട് വന്നിട്ടുള്ള മന്ത്രമാണ്. ഈ ഗുരുവിനെ നമ്മൾ ശ്രീനാരായണ ഗുരുവായിട്ട് എങ്ങനെ പാരസ്പര്യപ്പെടുത്തുമെന്നൊരു സംശയം വരും. നമ്മുടെ കൺമുൻപിൽ ഇവിടെ പൂജാതനായി സമാധിയായ ഒരു ഗുരുവിനെ എങ്ങനെ നമുക്ക് ഈ മന്ത്രത്തിൽ കൂടെ യോജിപ്പിക്കാൻ സാധിക്കുമെന്നാണ് ഈ ചോദിച്ചതിൻ്റെ ഉത്തരം നമ്മൾ കണ്ടുകിട്ടണം. അപ്പോഴാണ് ഗുരുവിൻ്റെ കൃതികളിലേക്ക് നമ്മളൊന്ന് മടങ്ങിപ്പോവുക. ഗുരു പറയുന്നത്, നാം ശരീരമല്ല അറിവാകുന്നു.
യൂണിയൻ കൗൺസിലർ എസ് ആദർശ് സ്വാഗതം രേഖപ്പെടുത്തി. യൂണിയൻ കൗൺസിലർമാരായ ഉദയൻ പാറ്റൂർ, സുരേഷ് മുടിയൂർക്കോണം, രാജു കാവുമ്പാട്, ശാഖായോഗം ഭാരവാഹികളായ K Gopinathan, R Santhosh, N Gangadharan, K Viswanathan, K Sreedharan, Ponnamma Vijayan, Sudharma Rajan, N Chandran, Sivaprabha Subhash, Lijana Anirudhan എന്നിവർ സംസാരിച്ചു. 5-ന് കൊടിക്കൂറ സമർപ്പണം, 5:30-ന് കൊടിയേറ്റ് പൂജകൾ, വൈകിട്ട് 6:30-ന് ക്ഷേത്രത്തിൽ ദീപാരാധന, തുടർന്ന് 7-ന് തൃക്കൊടിയേറ്റ് നടന്നു. ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ മെഴുവേലി വാസുദേവ ചൈതന്യ തൃക്കൊടിയേറ്റ് നിർവഹിച്ചു. 7:30-ന് യജ്ഞശാലയിൽ ഭദ്രദീപ പ്രതിഷ്ഠ നടന്നു. തുടർന്ന് പറനിറയ്ക്കൽ, മാഹാത്മ്യ പ്രഭാഷണം എന്നിവ നടന്നു. ചടങ്ങുകളിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. CD net news, Charummood.